പൊതുവെ നമ്മുടെ ധാരണകളെയൊക്കെ മാറ്റുന്ന പല ദൃശ്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ട ഒരുപക്ഷെ നമുക്ക് വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾക്കും അപ്പുറം അത്തരമൊരു ദൃശ്യത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സമൂഹത്തിൽ ഒരു വിഭാഗം ജനങ്ങളെങ്കിലും വിവാഹമോചനത്തെ ഭയത്തോടെ സമീപിക്കുമ്പോൾ മറ്റൊരു തരത്തിൽ വിവാഹമോചനം നേടി വന്ന മകളെ വാദ്യാലങ്കാരങ്ങളോടുകൂടി സ്വീകരിക്കുന്ന കുടുംബത്തെ നമുക്കൊന്ന് കണ്ട് ഈ ചർച്ചയിൽ അവസാനിപ്പിക്കാം. ഈ ദൃശ്യത്തിന് ശേഷം MV Nikesh കുമാറുമായി ഡിബേറ്റ് തുടരും.
വിവാഹ ദിവസം വധുവായി എങ്ങനെയാണോ വീട്ടിൽ നിന്ന് പുതുജീവിതത്തിലേക്ക് പെൺകുട്ടി ഇറങ്ങിയത്, അതേപോലെ തന്നെ വിവാഹമോചന ദിവസവും പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കാനാണ് ഈ അച്ഛൻ തന്റെ മകൾക്ക് ഹൃദ്യമായ സ്വീകരണമൊരുക്കിയത്. kanpoor ഇലെ റിട്ടയേർഡ് BSNL ജീവനക്കാരനായ അനിൽകുമാറാണ് എഞ്ചിനീയറായ മകൾ ഉർവിക്ക് ഗംഭീര സ്വീകരണമൊരുക്കിയത്. 2016-ലായിരുന്നു ഉർവിയുടെ വിവാഹം. സ്ത്രീധന പീഡനവും അതേ തുടർന്നുണ്ടായ ശാരീരിക മാനസിക പീഡകളും കാരണം ഈ വർഷം ഫെബ്രുവരിയിലാണ് ഉർവി വിവാഹമോചനം നേടിയത്. തന്റെ പ്രവൃത്തി പെൺമക്കളുള്ള മാതാപിതാക്കൾക്ക് പ്രചോദനമാവണമെന്ന് അനിൽകുമാർ പറയുന്നു. National desk reporter.